ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, diabetes എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു ജീവിത ശൈലി രോഗമാണ്. നമ്മുടെ ഭക്ഷണം തെറ്റിയത് കൊണ്ടുള്ള ഒരു രോഗമാണ് diabetes എന്ന് മനസ്സിലാക്കുക. ഞാൻ ഇവിടെ പറയുന്നത് ടൈപ്പ് 2 ഡയബറ്റീസിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ജീവിത ശൈലിയിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മരുന്നുകൾ വളരെ ഭംഗിയായി ഫലം ലഭിക്കുകയുള്ളൂ. മരുന്നുകളുടെ അളവുകൾ നമുക്ക് കൃത്യമായി കുറച്ചു കൊണ്ടുവരുവാനും ഡോക്ടർമാർക്ക് സാധിക്കുകയുള്ളൂ. ചികിത്സിക്കുന്ന വ്യക്തിക്കല്ല പ്രാധാന്യം, ആരാണോ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുന്നത് ആ രോഗി എന്തുമാത്രം കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു, അതാണ് പ്രധാനം. മൂന്നാമത്തെ കാര്യം വ്യായാമങ്ങളാണ്. റെഡിമെയ്ഡ് ആയിട്ടുള്ള എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു വ്യായാമ പ്ലാനുകളല്ല നമുക്ക് ആവശ്യം. നമ്മുടെ ബോഡിക്ക് എന്തുമാത്രം ചെയ്യാൻ സാധിക്കും, എനിക്ക് എത്ര വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കും, എനിക്ക് നടക്കാൻ മാത്രമാണോ സാധിക്കുന്നത്, അല്പദൂരമേ നടക്കാൻ പറ്റുള്ളൂ, അതിന് അല്പാൽപമായി കൂട്ടിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. എസ്കാസോയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരുന്ന ഭൂരിഭാഗം diabetes പേഷ്യൻസും അമിതവണ്ണമുള്ളവരാണ്, ജോയിന്റ് പെയിൻസ് ഉള്ളവരാണ്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ്, പ്രായമായവരാണ്. അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായി ഫിസിയോതെറാപ്പി പ്രോട്ടോകോൾസും ഇതിനായി യൂസ് ചെയ്യുന്നു. സ്റ്റഡീസ് പറയുന്നത് ഒരു എറോബിക് എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും വളരെ പ്രയോജനം ഫിസിയോതെറാപ്പി ഈ അഡ്വാൻസ്ഡ് സ്റ്റിമുലേഷൻസിലൂടെ നമ്മുടെ ബോഡിക്ക് ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ ശ്രദ്ധിക്കണം, വ്യായാമങ്ങൾ നിർബന്ധമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, നമ്മുടെ കൃത്യമായ മരുന്ന് ശീലങ്ങൾ, നമ്മുടെ കൃത്യമായ ഭക്ഷണശീലങ്ങൾ, കൃത്യമായ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, കൃത്യമായ വ്യായാമങ്ങൾ, ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു ഡയബറ്റീസിൻ്റെ ചികിത്സ പൂർണ്ണമാകുന്നുള്ളൂ.